ഇന്നൊരു സേമിയ പായസം തയ്യാറാക്കാം. അതിലേക്ക് വേണ്ടത് 200 ഗ്രാം സേമിയ, 1/2 ലിറ്റർ പാല്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ആവശ്യമായ പഞ്ചസാര, നെയ്യ്. ഒരു ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ച് നെയ്യൊഴിച്ച് സേമിയ ബ്രൗൺ നിറമാവുന്ന വരെ വറുത്തെടുക്കുക. അതിനുശേഷം 1/2 ലിറ്റർ പാലൊഴിക്കുക, 1/2 ലിറ്റർ വെള്ളവും ഒഴിക്കുക. നന്നായി തിളച്ച് വരുമ്പോഴേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർക്കുക. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ വറുത്തെടുക്കുക. നന്നായി സേമിയ വെന്ത് വരുമ്പോഴേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുക.